പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം ബാക്കിയുള്ള ഒരു ക്വാളിറ്റി മലബാറി നിറചന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാൽ ഉൽപ്പാദനമുള്ള അമ്മയാടിന്റെ കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുള്ള ഈ നിറചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാൽപ്പത്തഞ്ച് ടു അൻപത് കെ ജി ലൈവ് വെയ്റ്റ് കടിഞ്ഞൂൽ മൂന്നര മാസം നിറചനയുള്ള ഒരു ക്വാളിറ്റി മലബാറി മോഴ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉൽപ്പാദനം പാലുൽപാദനമുള്ള അമ്മ ആടിന്റെ കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽ കാലുയരവും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനാറായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ മൂഴ മലബാറി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിരണ്ട് ദിവസമായ അകിടിറങ്ങി തുടങ്ങിയ ഒരു parent stock quality white Beetal cross കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന parent stock quality Hyderabadi Beetal brown and white പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയത്. നല്ല ഇടനീട്ടവും കാൽനീളവും കാൽപ്പൊക്കവും ചെവിയിറക്കവും നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുള്ള അഴിച്ചുവിട്ട് വളർത്തുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന parent stock quality Hyderabadi Beetal പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയത്. നല്ല ഇടനീളവും കാൽപ്പൊക്കവും ചെവിനീളവും നല്ല തീറ്റയും കുടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള അഴിച്ചുവിട്ട് വളർത്തുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തി രണ്ട് ദിവസമായ അകിടിറങ്ങി തുടങ്ങിയ ഒരു parent stock quality white Beetal cross കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കടിഞ്ഞൂൽ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന parent stock quality Hyderabadi Beetal പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഏഴ് മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയത്. നല്ല ഇടനീളവും കാൽപ്പൊക്കവും ചെവി നീളവും നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള അഴിച്ചുവിട്ട് വളർത്താൻ വളർത്തുന്ന ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന parent stock quality Hyderabadi Beetal brown and white പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഏഴ് മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയത്. നല്ല ഇടനീളവും കാൽപ്പൊക്കവും ചെവിയിറക്കവും നല്ല തീറ്റയും കൂടി ഇണക്കവും അഴിച്ചുവിട്ട് വളർത്തുന്നതുമായതിന് വില ചോദിക്കുന്നത് പതിനൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും ഇടനീളവും നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ചെയ്യാറായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് രണ്ട് പ്രാവശ്യം ഹീറ്റ് കാണിച്ചു, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാല. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം ജില്ലയിൽ പാല. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ബാർബാറി പെണ്ണാട് വിൽപ്പനയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പതിനൊന്ന് മാസം പ്രായമായ പിടക്കുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ.
ഈ വീഡിയോയിൽ കാണുന്ന പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, ഇറച്ചിപ്പിടുത്തമുള്ള, ബോഡി വെയിറ്റുള്ള, വ- ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ പോത്തിന് വില ചോദിക്കുന്നത് നാൽപ്പത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മോഴ ആട് വിൽപ്പനയ്ക്ക്. രണ്ടര മാസം ചെന, ഒറിജിനൽ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തത്. സ്ഥലം മൂവാറ്റുപുഴയിൽ മണ്ണത്തൂർ. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഒരു ചെനയാടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീളവും ഉയരവുമുള്ള ജെ പി ക്രോസ് പെണ്ണാട് ഒരു വയസ്സ് കഴിഞ്ഞത് വിൽപ്പനയ്ക്ക്. മതി കാണിച്ചിട്ടുണ്ട്. തൂക്കം ഏകദേശം നാൽപ്പത് കിലോ. വെള്ളിക്കണ്ണ്, പിങ്ക് സ്കിൻ, ചെവിയിറക്കം, നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മൂവാറ്റുപുഴ മണ്ണത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാട്, നല്ല കനത്തിലുള്ള വലിയൊരാടും അതിന്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് കുട്ടികളാണ്, നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ആടിന് ഏകദേശം അൻപത് കിലോയോളം ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല വലിപ്പത്തിലുള്ള, നല്ല പാലൊക്കെയുള്ള, നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഈ ആടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള മടിപ്പവറൊക്കെയുള്ള ഈ ആടിനും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു വലിയ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. കാമ്പിന് ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ട്, എന്നാൽ രണ്ടിലും നല്ലോണം പാലുമുണ്ട്. ഈ ആടിനും വില ചോദിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി മുന്നൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. രണ്ട് പിടക്കുട്ടികളും ഒരു മുട്ടൻ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന പ്യുവർ വൈറ്റ് ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് മാസമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് ആദ്യ പ്രസവമാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല പാലും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ അഞ്ച് പെണ്ണാ ആടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഡെലിവറി സൗകര്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുള്ള ഇനത്തിൽപ്പെട്ട ആടുകളുമാണ്. നല്ല പാലുള്ള ആടുകളാണ്. ഇതിന് അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് അൻപത്തി എണ്ണായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ പർപ്പസാരി കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം പട്ടാഴി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ചെനയാടാണ്, കടിഞ്ഞൂൽ ചെനയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പട്ടാഴി. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റി ടോപ്പ് ക്വാളിറ്റി രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വലിയ മുട്ടന്മാരാണ്. നൂറ് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉള്ള നല്ല ഫേസ് പഞ്ചും ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയും ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും റിസൾട്ടുള്ള മുട്ടന്മാരാണ്. ഒരു ബീറ്റലും ഒരു സിരോഹിയും ഒറിജിനൽ ക്വാളിറ്റിയുള്ള ടോപ്പ് ക്വാളിറ്റി മുട്ടന്മാരാണ്. പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ മുട്ടന്മാരാണ്. നൂറ് കിലോയ്ക്ക് മുകളിൽ നൂറ്റി ഇരുപത് ടു നൂറ്റി നാൽപ്പത് കിലോ വെയിറ്റുള്ള ഈ രണ്ട് മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടര വയസ്സ് കഴിഞ്ഞ മുട്ടന്മാരാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കടക്കാവൂർ. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ മുട്ടന്മാരാണ്, ഹെവി മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.